അഫ്ഗാനിസ്ഥാനിലേക്ക് ഒരു ലോഡ് സഹായവുമായി ഇന്ത്യ. അടിയന്തര മെഡിക്കൽ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി തന്നെ ഇന്ത്യ എഴുപത്തിമൂന്ന് ടൺ ജീവൻ രക്ഷാ മരുന്നുകളും വാക്സിനുകളും ആവശ്യ സപ്ലിമെന്റ്സുകളും കാബൂളിലേക്ക് എത്തിച്ചു നൽകിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അഫ്ഗാനിസ്ഥാനിലേക്ക് നിരന്തരം പാകിസ്ഥാനാകട്ടെ ആക്രമണം നടത്തുന്നതിനിടയിലാണ് ഇന്ത്യ തങ്ങളുടെ സഹായം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ അഫ്ഗാൻ ഇന്ത്യ ബന്ധം കൂടുതൽ ശക്തമാവുകയാണ് ഉണ്ടാകുന്നത്. വ്യാപാര മേഖലയിൽ പോലും അവർ വമ്പൻ കരാറുകളിലാണ് ഒപ്പുവെച്ചത്. ഇതെല്ലാം പാകിസ്ഥാനെ വലിയ രീതിയിൽ ചൊടിപ്പിക്കുകയും ചെയ്തു. ഇന്ന് അഫ്ഗാൻ മണ്ണിൽ നിന്നും പാകിസ്ഥാന്റെ വ്യാപാര ചരക്കുകളെല്ലാം തന്നെ പൂർണ്ണമായും പുറത്തായ അവസ്ഥയിലാണ്. അതിനിടയിലാണിപ്പോൾ ഇന്ത്യ തങ്ങളുടെ കൈ അയച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ സഹായിച്ചിരിക്കുന്നതും. ഈ സഹായം താലിബാൻ സർക്കാരിന്റെ പൊതുജന ആരോഗ്യ മന്ത്രാലയത്തിന് കൈമാറുകയും ചെയ്തു. ഈ സഹായം താലിബാൻ സർക്കാരിന്റെ പൊതുജന ആരോഗ്യ മന്ത്രാലയത്തിന് കൈമാറി. ഇത് അഫ്ഗാനിസ്ഥാന് പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണ മേഖലയിൽ വലിയൊരു വാർത്ത തന്നെ, അല്ലെങ്കിൽ ഒരു അവർക്കൊരു സമാധാനമാകുന്ന രീതിയിലേക്കാണ് എത്തി നിൽക്കുന്നത്. അതേസമയം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കുന്ന സമയത്താണ് ഇന്ത്യയിൽ നിന്നുള്ള ഈ മാനുഷിക സഹായം അയച്ചു നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ തുടർച്ചയായി തന്നെ അഫ്ഗാനിസ്ഥാനിൽ ഷെല്ലാക്രമണം നടത്തി വരികയാണ്. അഫ്ഗാൻ അഭയാർത്ഥികളെ ഒഴിപ്പിക്കാൻ പാകിസ്ഥാൻ സൈന്യം പ്രവർത്തിക്കുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ തന്നെ ഇന്ത്യയുടെ സഹായം താലിബാൻ സർക്കാരിന് ഒരു അനുഗ്രഹമായി തന്നെ മാറിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ഈ സഹായം പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെയും പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെയും ചൊടിപ്പിക്കും എന്നതിൽ വലിയ സംശയമില്ല എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. നേരത്തെ തന്നെ ഒക്ടോബറിൽ മാനുഷിക സഹായത്തിനായി തന്നെ ഇന്ത്യ അഫ്ഗാനിസ്ഥാന് ഇരുപത് ആംബുലൻസുകളും മറ്റു മെഡിക്കൽ ഉപകരണങ്ങളും സംഭാവന ചെയ്തിരുന്നു. അഫ്ഗാൻ ജനതയോടുള്ള ഇന്ത്യയുടെ ദീർഘകാല പ്രതിബദ്ധതയുടെ ഭാഗമായിരുന്നു ഈ സഹായം. പൂർണ്ണമായും സജ്ജീകരിച്ച ആംബുലൻസുകൾ, മറ്റു മെഡിക്കൽ സംവിധാനങ്ങൾ, മറ്റ് സാധനങ്ങൾ, ആറ് പുതിയ ആരോഗ്യ പദ്ധതികളുടെ പ്രഖ്യാപനം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. അതേസമയം ഇന്ത്യ അഫ്ഗാൻ വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. വ്യാപാര, സാമ്പത്തിക, നിക്ഷേപ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ തന്നെ വ്യക്തമാക്കിയതും. പാകിസ്ഥാനുമായിട്ടുള്ള അല്ലെങ്കിൽ അവരുമായി ഉണ്ടായിരുന്ന വ്യാപാര ബന്ധം ഒഴിവാക്കാൻ അത് മുഴുവനായും തന്നെ ഇന്ത്യയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചും അഫ്ഗാൻ സർക്കാർ ആലോചന നടത്തി വരികയായിരുന്നു. ഇതിനനുകൂലമായ നിലപാട് തന്നെ ഇന്ത്യ സ്വീകരിക്കുകയും ചെയ്തു. വ്യാപാരത്തിനായി തന്നെ പാകിസ്ഥാനിലൂടെ തന്നെ കർശനമായുള്ള സഞ്ചാരപാത ഒഴിവാക്കിക്കൊണ്ട് കടൽ വ്യോമപാതകൾ ഉപയോഗിക്കാനും അഫ്ഗാൻ നീക്കം നടത്തി. മൂന്ന് വർഷമായി തന്നെ പാകിസ്ഥാന് അവിടെ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന പ്രധാന വിപണിയായിരുന്നു അഫ്ഗാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാന്റെ മൊത്തം കയറ്റുമതിയിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് ഒന്നേ ദശാംശം അഞ്ച് ഒന്ന് ബില്യൺ ഡോളറിന്റെ കയറ്റുമതി നടന്നിട്ടുണ്ട്. അഫ്ഗാനിൽ നിന്നുള്ള ഇറക്കുമതി ആറ് ദശാംശം അഞ്ച് എട്ട് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ മാത്രമാണുള്ളത്. ഇന്ത്യയും അഫ്ഗാനും അവിടെ അവർ തമ്മിലുള്ള പുതിയ വ്യാപാര നീക്കങ്ങൾ എങ്ങനെ ഇരു രാജ്യങ്ങളെയും ബാധിക്കുമെന്നതും മാത്രമല്ല പാകിസ്ഥാന്റെ അവസ്ഥ എന്താകുമെന്ന ചോദ്യങ്ങൾ അടക്കമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഇതിനെല്ലാം തന്നെ വലിയ രീതിയിൽ ചൊടിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇന്ത്യയും അഫ്ഗാനും തമ്മിലുള്ള ബന്ധം പാകിസ്ഥാന് വലിയ രീതിയിലുള്ള പ്രകോപനമേൽക്കുന്നുണ്ട് എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ അവർ ഇപ്പോൾ നടത്തുന്ന ആക്രമണം കൊണ്ട് വ്യക്തമാകുന്നതും. News desk Karma News.